ഭക്ഷണ പ്രേമിയാണോ? നിങ്ങൾക്കൊപ്പം കൂട്ടാൻ പറ്റിയ ആളാണ് സുരേഷ് ഗോപിയും. അന്നും ഇന്നും പഴങ്കഞ്ഞിയോട് പ്രത്യേകം ഇഷ്ടമാണ് സൂപ്പർ താരത്തിന്. ഒരു തവണ പ്രചാരണത്തിന് ഇറങ്ങിയ Suresh Gopi ഒരു വീട്ടിൽ കയറി ഭക്ഷണം ചോദിച്ചത് വാർത്തയായി മാറിയിട്ടുണ്ട്. ആ ശീലം ഇത്തവണയും മാറിയിട്ടില്ല. നടന്റെ ഭക്ഷണപ്രേമത്തെക്കുറിച്ച് നടിയും നർത്തകിയുമായ വിന്ദുജ മേനോൻ പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. നാട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലും സൂപ്പർ താരത്തിന് നാടൻ ഭക്ഷണങ്ങളോടാണ് ഇഷ്ടം. ഒരു ദിവസം സിംഗപ്പൂരിലെത്തിയപ്പോൾ രാത്രി 12 മണിയായി. ദേ വരുന്നു സുരേഷ് ഗോപിയുടെ കോള്. മറുവശത്ത് വിന്ദുജയായിരുന്നു. അന്നേരം അദ്ദേഹത്തിന് വേണ്ടിയിരുന്നത് ഇഡ്ഡലിയും കടലയും അല്ലെങ്കിൽ പുട്ടും കടലയുമായിരുന്നു. സുരേഷ് ഗോപിയോട് തിരിച്ച് ഒറ്റ കാര്യമാണ് വിന്ദുജ ചോദിച്ചത്, ഈ പാതിരാത്രിയിലോ എന്നായിരുന്നു മറുചോദ്യം. എന്തായാലും സുരേഷ് ഗോപിയുടെ ആഗ്രഹം നടത്തിക്കൊടുക്കാൻ തന്നെ വിന്ദുജ മനസ്സിൽ തീരുമാനിച്ചു. വിന്ദുജ ഭക്ഷണവുമായി വെളുപ്പിനെ സുരേഷ് ഗോപിയുടെ അടുത്തെത്തി. ഭക്ഷണം നന്നായി ആസ്വദിച്ച് കഴിക്കുന്ന ആളാണ് Suresh Gopi എന്ന് വിന്ദുജ തന്നെ പറയുന്നു. തന്റെ കൈയാൽ തയ്യാറാക്കിയ ഭക്ഷണം അത്ര തന്നെ ഭംഗിയായി മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ കഴിക്കുന്നത് കാണാൻ നടിക്ക് ഭാഗ്യം ലഭിച്ചു. രാജ്യസഭ MP ആയിരിക്കുമ്പോൾ Suresh Gopi സിനിമാ ജീവിതത്തിൽ നിന്നും മാറി നിന്നിരുന്നു. പിന്നീട് വർഷങ്ങളുടെ കാത്തിരിപ്പായിരുന്നു ആരാധകർക്ക്. പാപ്പൻ എന്ന സിനിമയിലൂടെ അദ്ദേഹം മടങ്ങിയെത്തി. 50 കോടി ക്ലബിൽ സിനിമ ഇടം നേടുകയും ചെയ്തു. മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം ജനുവരിയിലായിരുന്നു നടന്നത്. മോദിയുടെ സാന്നിധ്യത്തിലായിരുന്നു ഗുരുവായൂർ അമ്പലനടയിൽ ചടങ്ങുകൾ നടന്നത്.